ഇതുപോലെ കുറച്ച് കളർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് റെയിൻബോ തീമിലൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാര്യം ഒത്തിരി യൂട്യൂബേഴ്സ് ഇത് ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാൻ ഇതൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ അതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. പക്ഷെ അത് ഫുള്ള് ഗ്രീൻ ആയിരുന്നു. ഇതിപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് റെയിൻബോ തീമിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു റെയിൻബോ തീമിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്യാം. പക്ഷേ ലൈറ്റൊക്കെ ഇട്ട് കാണാനാണെങ്കിൽ അടിപൊളിയായിരിക്കും. ലൈറ്റ് ഇടാതെ ഇത് അടിപൊളിയാണ് നേരിട്ട് കാണാൻ. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് ആ ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഷൂട്ട് ചെയ്തോളായിരുന്നു. ലാസ്റ്റ് ആ സ്റ്റാൻഡിന് വേണ്ടി ഞാൻ കാർഡ്ബോർഡ് റോൾ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. പിന്നെ നിങ്ങൾക്ക് ലക്കി സ്റ്റാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ പറ്റും. ലക്കി സ്റ്റാർ ഇല്ലെങ്കിൽ നോർമലി ഏതെങ്കിലും ഒരു സ്റ്റാർ ഡ്രോയിങ് ചെയ്തിട്ട് നമ്മൾ അത് കട്ട് ചെയ്ത് വെച്ചാലും ബെറ്റർ ആയിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ മറ്റുള്ള യൂട്യൂബേഴ്സ് ഇത് ഉണ്ടാക്കി കാണുമ്പോൾ നമുക്കൊന്നും ആ ഇത്രയുള്ള ഈസിയാണെന്ന് തോന്നും. പക്ഷേ അല്ല, ഇത് ആ റൗണ്ടിൽ അത് അതുപോലെ ക്ലിയർ ആയിട്ട് ഒട്ടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അത് ക്ലിയർ ആയാൽ ബാക്കി ഇതിനെല്ലാം ഈസിയാണ്, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.